ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നതാ day 3. ഇന്നത്തെ എൻ്റെ റൂട്ടീൻസാണ് കേട്ടോ ഞാൻ പറയുന്നത്. ഫസ്റ്റ് തന്നെ കഷായമാണ് കേട്ടോ കുടിക്കണത്. എന്താ പറയുക, ഡെയിലി നമ്മൾ മോർണിംഗ് ഈ കഷായം കുടിച്ചിട്ടാണ് കേട്ടോ നമ്മൾ ബാക്കി ഫുഡ് കഴിക്കാറ്. ഒരു ചവർപ്പാണ് കേട്ടോ അത്. പക്ഷേ നമ്മളെ ബോണ് ബലം വെക്കാനും അതുപോലെ തന്നെ എല്ലാ കാര്യത്തിനും ഇത് നല്ലതാണ് കേട്ടോ. പിന്നെ കാടമുട്ട ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ പഴം, ഹോർലിക്സ് ആണ് കേട്ടോ. ഇന്ന് സെയിം തന്നെയാണ് കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഈ ഡെലിവറിക്ക് ശേഷം നമ്മൾ അത്യാവശ്യം ഫുഡ് കഴിക്കണമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ എക്സസൈസും കാര്യങ്ങളും ഒരു മോർണിംഗ് ഒന്ന് നടക്കുക, ഈവനിങ് ഒന്ന് നടന്നാൽ നമ്മളെ ഹെൽത്തിന് നല്ലതാണ് കേട്ടോ. ഞാനതുപോലെ ഇൻസൈഡ് തന്നെ നടന്നാൽ മതി. നമ്മളെപ്പോഴും ബോഡി വാക്ക് ചെയ്യുന്നത് എപ്പോഴും നല്ലതാണ്. നമ്മൾ അതുപോലെ തന്നെ യൂട്രസിലുള്ള കച്ചറ കാര്യങ്ങൾ ഒക്കെ പോകണമെങ്കിൽ നമ്മളൊന്ന് വാക്ക് ചെയ്യണം കേട്ടോ. ഡെലിവറിക്ക് ശേഷം എന്താണ് എനിക്ക് അത്യാവശ്യം നല്ല നീരുണ്ടായിരുന്നു കേട്ടോ, ഫേസിലും കാൽമേലൊക്കെ. അപ്പോൾ കുറച്ചീച്ച് കുറഞ്ഞ് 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 വരുന്നുണ്ട് കേട്ടോ. ഫസ്റ്റിലൊക്കെ നല്ല നീരുണ്ടായിരുന്നു കേട്ടോ. ഞാനിത് ഡെലിവറിക്ക് ശേഷം 10 ഡേയ്സ് കഴിഞ്ഞിട്ടുള്ള വീഡിയോസാണ് കേട്ടോ ഇടുന്നത് മുഴുവനും. കാരണം എൻ്റെ ഡെലിവറി കുറച്ച് കോംപ്ലിക്കേഷൻസ് ആയ കാരണം 10 ഡേയ്സ് വരെ ഞാൻ എൻ്റെ ഡെയിലി റൂട്ടീൻസാണ് കേട്ടോ കാണിക്കുന്നത്. അതിലെന്തൊക്കെ കഴിച്ചു അത് മാത്രമാണ് കാണിക്കുന്നത്. ഇനി ഇൻഷാ അല്ലാ എക്സസൈസ് ചെയ്യുന്നതും ബാക്കിയുള്ളതൊക്കെ ഞാൻ ഇൻഷാ അല്ലാ ഓരോന്നോരോന്നായി കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ ചതൂപ്പാണ് കേട്ടോ. ചതൂപ്പ് തേങ്ങാപ്പാൽ അത് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കഞ്ഞി കുടിച്ചു. അത് കഴിഞ്ഞിട്ട് പത്തിരിയും കറിയും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുക്കുംബറാണ് കേട്ടോ ഉച്ചക്ക് കഴിച്ചത്. ഇന്ന് റൈസ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം എന്താ പറയുക, എനിക്കെന്തോ ഒന്ന് റൈസ് കഴിക്കാൻ തോന്നിയില്ല. ഞാൻ കുക്കുംബറാണ് കേട്ടോ കഴിച്ചത്. അത് കഴിഞ്ഞ് 4 മണിയായപ്പോൾ വീണ്ടും വിശന്നു കേട്ടോ. അപ്പോൾ ഒരു 3 പത്തിരിയും കുറച്ച് കറിയും കൂട്ടിയിട്ട് കഴിച്ചു കേട്ടോ. നല്ല തേങ്ങ അരച്ച കറിയായിരുന്നു. അപ്പം എനിക്ക് പത്തിരി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പത്തിരി അതിലേക്കിങ്ങനെ തേങ്ങ അരച്ച കറി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതാണ് കേട്ടോ ഒരു 4 മണിയാകുമ്പോൾ കഴിച്ചത്.
അത് കഴിഞ്ഞ് ഉള്ളി ലേഹമാണ് കേട്ടോ, വെളുത്തുള്ളി ലേഹമാണ് കേട്ടോ അത്. കുറച്ച് കഴിച്ചിട്ടോ. അത് കഴിഞ്ഞ് രാത്രിയായപ്പോൾ ചോറുണ്ടായിരുന്നു, ഉണക്കസ്രാവ് പൊരിച്ചത്, അതുപോലെ പച്ചക്കറി അച്ചാർ, അതാണ് കേട്ടോ ഒന്ന് കഴിച്ചത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.